ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും Thudarum movie കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ആ മൂവീസിലുള്ളതുപോലെ ഇമേജിൻ്റെ പിറകിലായിട്ട് ടൈറ്റിൽ എങ്ങനെയാണ് എഴുതുന്നത് എന്നാണ് ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. filmora വീഡിയോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടാണ് നമ്മളിന്നിത് ചെയ്യുന്നത്. Let's go. Filmora നമുക്ക് ഓപ്പൺ ചെയ്യാം. ഞാനിവിടെ ഓൾറെഡി ഒരു പിക്ചർ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പിക്ചറിന്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് ഞാൻ ലെറ്റേഴ്സ് കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പിക്ചർ സെലക്ട് ചെയ്ത് വയ്ക്കുക. പിക്ചർ ഇമ്പോർട്ട് ചെയ്തതിന് ശേഷം എഡിറ്റ് ചെയ്യുന്നതിന് വേണ്ടി ടൈം ലൈനിലേക്ക് കൊണ്ടുവരിക. അടുത്തതായി ഇതിലേക്ക് ടെക്സ്റ്റ് ആഡ് ചെയ്യുകയാണ് വേണ്ടത്. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് മലയാളം ഫോണ്ടാണ്. Malayalam font ഡയറക്റ്റ് ഇവിടെ നമുക്ക് ടൈപ്പ് ചെയ്യാൻ കഴിയില്ല. അതിനുവേണ്ടി ഗൂഗിളിനെ ആശ്രയിക്കേണ്ടിയിരിക്കുന്നു. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്ത് അതിൽ ഗൂഗിൾ മലയാളം ടൈപ്പിംഗ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിളിന്റെ മംഗ്ലീഷ് ടൈപ്പിംഗ് നമുക്ക് ലഭ്യമാകും. കാരണം ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് മലയാളത്തിലേക്ക് നമുക്ക് കിട്ടും. ഇവിടെ ഞാനിവിടെ ടൈപ്പ് ചെയ്യുകയാണ് കേരളം, അതൊരു വാചകമാണ്, എത്ര മനോഹരം. ഈ രണ്ട് വാചകങ്ങളാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇനി ഈ ലെറ്റേഴ്സ് ഡയറക്റ്റ് ആയിട്ട് ഫിൽമോറയിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല, FML ആയിട്ട് കൺവേർട്ട് ചെയ്യണം. അങ്ങനെ കൺവേർട്ട് ചെയ്യുന്നതിന് വേണ്ടി ആദ്യം കേരളം മാത്രം ഞാൻ കോപ്പി ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം ഗൂഗിളിൽ കുറ്റി പെൻസിൽ എന്ന് ടൈപ്പ് ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിവുണ്ടാവണം, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇത്ര വിശദമായിട്ട് പറയുന്നത്. സോറി, അവിടെ നിന്ന് കോപ്പി എടുക്കുകയല്ല ചെയ്തത്, കട്ട് ചെയ്യുകയാണ് ചെയ്തത്. ഓക്കെ, ഇവിടെ പേസ്റ്റ് ചെയ്തതിന് ശേഷം കൺവേർട്ട് കോപ്പി FML. അങ്ങനെ കോപ്പി ചെയ്ത FML font നമുക്ക് ഫിൽമോറയിലേക്ക് കൊണ്ടുവരാം. ഇവിടെ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെയാണ് ലഭിക്കുന്നത്. ലെറ്ററിന്റെ വലുപ്പം ഒന്ന് കൂട്ടി വയ്ക്കാമെങ്കിലും മനസ്സിലാവുകയുള്ളൂ. ഇതേപോലെയുള്ള ലെറ്റേഴ്സാണ് ലഭിക്കുന്നത്. Malayalam font ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രമാണ് മലയാളം ഫോണ്ടിലേക്ക് മാറാൻ കഴിയുന്നത്. ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മലയാളം ഫോണ്ടുകൾ ഡിസ്ക്രിപ്ഷനിൽ കിട്ടും, അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാം. മലയാളത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫോണ്ട് സ്റ്റൈൽ ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കാം. അതിനുശേഷം ഇമേജിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ എവിടെയാണോ ലെറ്റർ വരേണ്ടത് അവിടെ കൊണ്ടുവയ്ക്കുക. പിന്നീട് ഇഷ്ടപ്പെട്ട ഒരു ആനിമേഷൻ തിരഞ്ഞെടുക്കുക. ഇവിടെ ടൈം ലൈനിൽ ആദ്യം നമ്മൾ പിക്ചർ സെലക്ട് ചെയ്തിട്ടുണ്ട്, പിന്നീട് ലെറ്ററാണ് സെലക്ട് ചെയ്തത്. ആ ലെറ്ററിന്റെ മുകളിലായിട്ട് സെയിം പിക്ചർ ഒന്നുകൂടെ കൊണ്ടുവരിക. ഇവിടെ ഒരു ഫംഗ്ഷൻ നമ്മൾ ഉപയോഗിക്കുന്നത് AI ടൂളാണ്. AI ടൂളിലെ സ്മാർട്ട് കട്ടൗട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ സ്മാർട്ട് കട്ടൗട്ട് സെലക്ട് ചെയ്ത് അവിടെ കാണുന്ന ആ ഒരു ഇമേജിന്റെ മുകളിലേക്ക് ക്ലിക്ക് ചെയ്യുക, ഡബിൾ ക്ലിക്ക് ചെയ്യുക. പിന്നീട് ആ ഇമേജിന്റെ മുകളിലേക്ക് ഇതേപോലെ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് പിടിച്ച് ഒന്ന് വരയ്ക്കുക. അപ്പോൾ ഇവിടെ അതിന്റെ ഇമേജിന്റെ ബാക്ക്ഗ്രൗണ്ട് ട്രാൻസ്പെറന്റ് ആയിട്ട് മാറും. ലെറ്റർ ഓൾറെഡി പിറകിൽ വന്നു കഴിഞ്ഞു. ഇവിടെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഇതേപോലെ അടുത്ത ലെറ്റർ എത്ര മനോഹരമെന്ന ലെറ്റർ കൂടെ നമുക്ക് ഫിൽമോറയിലേക്ക് കൊണ്ടുവരാം. വേർഡ്സ് നമുക്ക് ഇഷ്ടമുള്ള പൊസിഷനിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി മുകളിലത്തെ പിക്ചർ ഒന്ന് നീക്കി വെച്ചതിന് ശേഷം എങ്കിൽ മാത്രമേ ആ വേർഡ്സ് നമുക്ക് എനേബിൾ ആയിട്ട് ഇഷ്ടമുള്ള സ്ഥലങ്ങളിലേക്ക് നീക്കി വെക്കാൻ കഴിയുകയുള്ളൂ. ഫോണ്ടിന്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യുക, ഇഷ്ടമുള്ള ഡിസൈൻ കൊണ്ടുവരിക, ഇഷ്ടമുള്ള ആനിമേഷൻ കൊണ്ടുവരിക. ഇതേപോലെ മനോഹരമായിട്ട് നിങ്ങൾക്കും വളരെ ഈസി ആയിട്ട് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും.